Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild.
ഇതാണ് ഞങ്ങളുടെ നായകൻ സൂരജ് സൺ. പാടാത്ത പൈങ്കിളി എന്ന് പറഞ്ഞ സീരിയലിലൂടെ കുടുംബ പ്രേക്ഷകരുടെ കണ്ണിലുണ്ണിയായി മാറിയ നടനാണ്. ഒരുപാട് ഫാൻസ് ഉള്ള നടനാണ്. ഇത് മരിയ പ്രിൻസ്, ഞങ്ങളുടെ സെക്കൻഡ് ഹീറോയിനായിട്ട് ഈ പടത്തിൽ ഒരു നല്ല വേഷം ചെയ്തതാണ്. നിഖിൽ മുന്നോട്ട് വാ. നിഖിലാണ് ഞങ്ങളുടെ സിനിമാറ്റോഗ്രാഫർ. നിഖിലിന്റെ ആദ്യത്തെ വർക്കാണ്, ചെറുപ്പക്കാരനാണ്. പിന്നെ എല്ലാവരും കൊണ്ട് വാ. ഇത് അമൽ. അമൽ
എല്ലാവർക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആദ്യ കാൽവെപ്പാണിത്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്കറിയാം, ഇപ്പോൾ സാർ പറഞ്ഞ പോലെ സീരിയലിലൂടെ വന്ന ഒരാളാണ് ഞാൻ. ഒരു സീരിയൽ നടനെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റുമെന്ന് വെച്ചാൽ വലിയ റിസ്ക്കാണ്. അപ്പം എന്നെ വിശ്വസിച്ച് ഈ സിനിമ എന്നെ ഏൽപ്പിച്ചതും, അപ്പം അതിൻ്റെ അടുത്ത എന്ന് വെച്ചാൽ എനിക്കൊരു പരീക്ഷണമാണെന്ന് എനിക്കറിയാം. എനിക്കറിയില്ല മുന്നോട്ട് എന്താ ഉണ്ടാവുകയെന്ന്. എല്ലാവരോടും പറയുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം എനിക്ക് വേണം. എനിക്ക് ഇതുവരെയുള്ള നമ്മുടെ സിനിമയിൽ ഇവിടെയൊക്കെ നിൽക്കാൻ പറ്റി തന്നെ എൻ്റെ വലിയൊരു ഭാഗ്യമാണ്. എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, മനസ്സിൽ തട്ടി പറയുകയാണ്, നിങ്ങൾ എല്ലാവരും കൂടെ നിൽക്കണം, എല്ലാവരും സിനിമ കാണണം. എൻ്റെ മാത്രമല്ല, നമ്മുടെ ഇവിടെ എല്ലാവരും ഒരുപാട് സ്വപ്നങ്ങളാണ് ഈ സിനിമ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. Thank you.
ഞങ്ങളുടെ മ്യൂസിക് ഡയറക്ടർ സാജൻ.
Good evening all. ഇതിലെനിക്ക് വേറെ പറയാൻ മെയിനെ പറയാനുള്ളത് നന്ദി പറയണം രണ്ടുപേരോട്, ഇവിടെ ഉള്ള രണ്ടുപേരോട്. ഒന്ന്.
രണ്ടാമത്തെ ഗാനമാണ്. ഇതിനകത്ത് 5 പാട്ടുകളുണ്ട്. ഈ പാട്ടുകൾ 5 പേരാണ് എഴുതിയിരിക്കുന്നത്, 5 ഗാനരചയിതാക്കളുണ്ട്. അതിനകത്തൊരു ഗാനമാണ് ഇത്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, ഇവിടെ പറഞ്ഞതുപോലെ ഈ സിനിമ വളരെ വലിയൊരു വിജയമാക്കി മാറ്റണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഇങ്ങനെ ഒരു അവസരം തന്നതിന് ഷാജു ഏട്ടനോടും ഈ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവരോടും സ്നേഹപൂർവ്വം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ സാജൻ ചേട്ടനോടുള്ള അഗാധമായിട്ടുള്ള കടപ്പാടും ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ സോങ്സ് ഒക്കെ വിഷ്വലൈസ് ചെയ്ത ഒപ്പീനിയൻ നമ്മുടെ പിന്നെ ഫോട്ടോഗ്രാഫർ, സിനിമാറ്റോഗ്രാഫർ നിഖിൽ.
എല്ലാവർക്കും നമസ്കാരം. ആദ്യത്തെ പടമാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
ഞങ്ങളുടെ മറ്റൊരു നായകൻ സിദ്ധാർത്ഥ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിദ്ധാർത്ഥ്. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഞങ്ങളൊക്കെ ഒരു പുതിയ
ഡബ് സ്മാഷൊക്കെ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് എന്നെ ഈ സിനിമയിലേക്ക് വിളിക്കുന്നത്. ഇത് ഷാജൻ സാർ മുഖേന ഈ ഒരു സിനിമയിൽ എത്തിയതിലും ഇതിലൊരു നല്ല കഥാപാത്രം ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒപ്പം സാറിന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. അപ്പം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. Thank you.
ഞങ്ങൾ ഈ പടത്തിലൂടെ ഒരു പുതിയൊരു ക്രിക്കറ്റർ കൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്, ജെട്ടി ശിവദാസ്. ജെട്ടി ശിവദാസ്.
The sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light.